കൃഷ്ണായനം മുപ്പത്തിയാറ്. അമ്പാടിപ്പെണ്ണ്. പൗർണമി വരുന്നതിനു മുമ്പ് അമ്പാടിയിൽ നിന്ന് പോകുവാൻ ഗോപന്മാർ തയ്യാറായി. പശുവായി വന്ന രാക്ഷസന്റെ മരണം കൂടിയായപ്പോൾ ഗോലോകവാസികൾ നന്നേ ഭയന്നു. ഇനിയും ഇവിടെ നിന്നാൽ തങ്ങളുടെ രക്ഷകന് കഠിനമായ ആപത്തുണ്ടാകുമെന്ന് തന്നെ അവർ വിശ്വസിച്ചു. സാധനങ്ങൾ ഭാണ്ഡങ്ങളാക്കി പൗർണമിയും കാത്ത് അവർ കഴിഞ്ഞു. അതിനു മുമ്പ് തന്നെ വൃന്ദാവനത്തിൽ വസിക്കുന്ന വൃഷഭാനുവിൻ്റെ സമീപത്തേക്ക് നന്ദഗോപൻ ദൂതന്മാരെ അയച്ചിരുന്നു. യദുകുലത്തിലെ ശ്രേഷ്ഠനായ ഒരാളാണ് വൃഷഭാനു. ഏകഛത്രാധിപതിയെപ്പോലെ അദ്ദേഹം വസിക്കുന്നു. വൃഷഭാനുവിനെ ദൂതൻ ചെന്ന് കണ്ടു. ഞാൻ നന്ദഗോപൻ പറഞ്ഞയച്ചു വന്ന ആളാണ്. അമ്പാടിയിലെ താമസം സുഖകരമല്ലാത്തതിനാൽ വൃന്ദാവനത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് മാറി താമസിക്കുവാൻ അവർ ആഗ്രഹിക്കുന്നു. അഭിപ്രായമറിഞ്ഞ് ചെല്ലുവാൻ എന്നെ അയച്ചതാണ്. നന്ദഗോപനും സംഘവും ഇവിടെ താമസിക്കുവാൻ ആഗ്രഹിക്കുന്നുവെന്നോ? നന്നായിരിക്കുന്നു. ഗർഗാചാര്യൻ്റെ വാക്കുകൾ യാഥാർത്ഥ്യമാകുന്നു. അതങ്ങനെയല്ലേ വരൂ. മഹാന്മാരുടെ വാക്കിന് പിന്നിൽ അർത്ഥം ഓടിയെത്തുമല്ലോ. ദൂതൻ മുൻപിൽ നിൽക്കുന്ന കാര്യം പോലും വൃഷഭാനു മറന്നുപോയി. അല്പം കഴിഞ്ഞ് സന്തോഷത്തോടെ ആ യാദവ ശ്രേഷ്ഠൻ പറഞ്ഞു, നന്ദഗോപനെ എനിക്ക് അടുത്തറിഞ്ഞുകൂടെങ്കിലും ധാരാളം കേട്ടിട്ടുണ്ട്. യാദവകുലത്തിൻ്റെ രത്നമാണ് അദ്ദേഹമെന്നും അറിയാം. അത്തരമൊരാളുടെ ബന്ധം ആരാണ് ഇഷ്ടപ്പെടാത്തത്? അവർ വരുന്നതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഗോവർദ്ധന പർവ്വതത്തിൻ്റെ താഴ്വര മുഴുവൻ പുൽമേടുകളാണ്. പശുക്കൾ തിന്ന് കൊഴുത്ത് മദിക്കട്ടെ. കാളിന്ദിയുടെ കര എക്കൽ നിറഞ്ഞ വളക്കൂറുള്ള മണ്ണാണ്. ആവശ്യമനുസരിച്ച് കൃഷിയിറക്കാം. ധൈര്യത്തോടെ വരുവാൻ പറയൂ. ദൂതന് സമ്മാനം നൽകി വൃഷഭാനു സ്വാഗതോക്തികൾ പറഞ്ഞുവിട്ടു. അടുത്ത പൗർണമിയിൽ എത്തുമെന്ന് നന്ദഗോപൻ അറിയിക്കുകയും ചെയ്തു. ഗോപന്മാർ അമ്പാടി വിടുകയാണ്. അമ്പാടിയും വൃന്ദാവനവും തമ്മിൽ അധികം ദൂരമില്ല. എങ്കിലും അമ്പാടിയിൽ ആപത്തുകൾ നിഴലിട്ട് നിൽക്കുന്നതിനാൽ ഇനിയും വസിക്കുന്നത് വൃന്ദാവനത്തിലാകട്ടെ എന്ന് ഗോപന്മാർ നിശ്ചയിച്ചു. അമ്പാടിയുടെ വേദന അറിയുന്ന ഒരാൾ മാത്രമേ കൂട്ടത്തിലുള്ളൂ, കണ്ണൻ, അമ്പാടി മണിക്കുഞ്ഞ്. പിഞ്ചുകാലുകളിൽ നിരന്തരം മുത്തം നൽകി കണ്ണന് നടക്കുവാൻ വഴിയൊരുക്കിയ അമ്പാടി. കണ്ണൻ്റെ സ്വപ്നങ്ങളിൽ നറുമുത്തായി വിരിഞ്ഞ അമ്പാടി. അമ്പാടിയുടെ അശ്രുബിന്ദുക്കൾ കണ്ണൻ കണ്ടു. അവളെ ആശ്വസിപ്പിച്ചു. ചന്ദ്രിക തൂവിയ യമുനയുടെ തീരത്ത് കണ്ണനിരുന്നു. അവൻ അമ്പാടിക്ക് വേണ്ടി പുല്ലാങ്കുഴലൂതി. മറ്റാരും ആ ഗാനം കേട്ടില്ല. ശംഖുപുഷ്പങ്ങൾ ഗാനം കേട്ട് രാത്രിയിൽ വിടർന്നു. സൗഗന്ധികങ്ങൾ കണ്ണു തുറന്നു. നറുമണം കണ്ണനെ പൊതിഞ്ഞു. അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ മണൽപ്പുറത്തുകൂടെ അവൾ നടന്നു വന്നു. അമ്പാടി, സുന്ദരിയായ ഗ്രാമകന്യക.
കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ ചെങ്ങലിച്ചിരുന്നു. ഒരു കരം കൊണ്ട് ബന്ധിച്ച കാർക്കുഴൽ അഴിഞ്ഞുലഞ്ഞ് നിതംബം മറഞ്ഞ് ഭൂമിയെ ചുംബിച്ചിരുന്നു. പാദസരം കിലുക്കി കങ്കണ നിസ്വനം മുഴക്കി അമ്പാടി മന്ദം നടന്നു ഗോപാലബാലൻ്റെ മുമ്പിലെത്തി. വേപധൂഗാത്രിയായ ആ പിടമൃഗാക്ഷി കവിളിലൂടെ ഇറ്റിറ്റു വീഴുന്ന കണ്ണുനീരാൽ മാർത്തടം നനച്ചു കണ്ണൻ്റെ മുന്നിൽ നിന്നു. പൊന്നോടക്കുഴലിൽ നിന്ന് രതിയുടെ സൂക്ഷ്മഗാനമുതിർന്നു. അമ്പാടിപ്പെണ്ണിൻ്റെ ഇടനെഞ്ചിലെ പിങ്കള രോമങ്ങളിൽ ആ ഗാനം സ്വരതാളം മീട്ടി. അവളറിയാതെ, അവനറിയാതെ, ചന്ദ്രതാരങ്ങളറിയാതെ അമ്പാടിപ്പെണ്ണ് പൊന്നോടക്കുഴലിൻ്റെ തരംഗമായി. തീരം തഴുകിയ തിരകൾ രതിലാലസരായി കിടന്നു. മഞ്ഞിൻ്റെ നേർത്ത ബിന്ദുക്കൾ അവർക്ക് പുത്തൻ പരിവേഷം നൽകി. പ്രഭാതത്തിനു മുമ്പ് അമ്പാടിപ്പെണ്ണ് ഉണർന്നു. ഉന്നത സ്തനങ്ങളുടെ ഇടയിലിരുന്ന പൊന്നോടക്കുഴൽ അവൾ എടുത്തു. അപ്പുറത്ത് ചൈതന്യധന്യമായ ഒരു പരിവേഷം അവൾ കണ്ടു. അമ്പാടിപ്പെണ്ണെ, ഇനിയും ഞാൻ വരും. ഈ ഓടക്കുഴൽ എൻ്റെ ഓർമ്മയ്ക്കിരിക്കട്ടെ. നീ മോക്ഷപ്രാപ്തിയായി കഴിഞ്ഞു. ഇത്തരം സ്വരസുധയും അവൾ അനുഭവിച്ചു.